കൈവശമുണ്ടായിരുന്ന 1 ഗ്രാമിന്റെ സ്വർണ്ണമോതിരം മോതിരങ്ങൾക്കിടയിലേക്ക് വെച്ച് 4 ഗ്രാമിന്റെ സ്വർണ്ണമോതിരം മോഷ്ടിച്ച് സ്വർണ്ണക്കടയിലെത്തിയ സ്ത്രീ.
Cat Eye Cosmic.
ഏകാഗ്രതയും കൈയടക്കവും ഒത്തുചേർന്നപ്പോൾ കൺകെട്ട് കണക്കെ മോഷണം നടന്നു. പക്ഷേ CCTVയിൽ കുടുങ്ങി. പത്തനംതിട്ടയിലാണ് സംഭവം. ഏനാത്തെ ജ്വല്ലറിയിൽ സ്വർണം വാങ്ങാനെന്ന വ്യാജേനയെത്തിയ സ്ത്രീയാണ് സെക്കൻഡുകൾക്കുള്ളിൽ മോതിരം മോഷ്ടിച്ചത്. മോതിരം ആവശ്യപ്പെട്ടതോടെ ജീവനക്കാരൻ ട്രേ നിറച്ച് മോതിരങ്ങൾ മുന്നിൽ വെച്ചു. ഓരോന്നായി നോക്കിക്കൊണ്ടിരിക്കെ ജീവനക്കാരൻ പിന്നിലേക്ക് തിരിഞ്ഞ സമയത്താണ് കയ്യിലൊളിപ്പിച്ചിരുന്ന 1 ഗ്രാമിന്റെ മോതിരം ട്രേയിലേക്ക് വെച്ച് ട്രേയിലിരുന്ന 4 ഗ്രാമിന്റെ മോതിരം കൈക്കുള്ളിലാക്കി മാറ്റിയത്. ശേഷം സംശയം തോന്നാതിരിക്കാൻ 1 ഗ്രാമിന്റെ ഒരു മോതിരവും വാങ്ങിയാണ് മധ്യവയസ്ക സ്ഥലം വിട്ടത്. പ്രതിയുടെ മുഖം വ്യക്തമായതുകൊണ്ട് തന്നെ ഉടൻ പിടിയിലാകുമെന്നാണ് സൂചന. ഇത്തരത്തിൽ തിരുവല്ല ഭാഗങ്ങളിലെ ജ്വല്ലറികളിലും മോഷണം നടത്തിയത് ഇതേ വ്യക്തിയാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. Malayalam television, Pathanamthitta.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.